നമസ്കാരം. ഇത്രയും നാൾ സംരക്ഷിച്ചു നിർത്തിയവർക്ക് തന്നെ ബാധ്യതയായി മാറുന്ന മന്ത്രിയെ ഇനിയും ചുമക്കണോ എന്ന ചോദ്യം ഇടതു മുന്നണിയിൽ ശക്തമാകുകയാണ്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കാവുന്ന രാഷ്ട്രീയ ചലനങ്ങളിൽ AK ശശീന്ദ്രന്റെ കസേരയുടെ ഭാവിയും ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇക്കാലം അത്രയും ചേർത്ത് പിടിച്ചിരുന്ന പിണറായി വിജയന് പിടിക്കാത്ത പ്രസ്താവനകളാണ് ശശീന്ദ്രന്റെ ഭാഗത്തു നിന്നും ഈയിടെ ഉണ്ടായത്. ഇത്തവണ നേരിട്ട് വിളിച്ചു തിരുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത് വ്യക്തമായ സൂചന തന്നെയാണ്. ഉപതിരഞ്ഞെടുപ്പ് ഫലം കൂടി കണക്കിലെടുത്തുകൊണ്ട് മന്ത്രി ശശീന്ദ്രന്റെ മന്ത്രി കസേരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പ്രസ്താവനകളാണ് ഇടതു മുന്നണിയെയും പ്രത്യേകിച്ച് CPM-നെയും തലവേദനയുണ്ടാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ 15-കാരന്റെ ദാരുണ മരണവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി സർക്കാരിനെയും ഇടതുമുന്നണിയെയും വെട്ടിലാക്കിയത്. പന്നിയെ കുടുക്കാൻ അനധികൃതമായി വെച്ച വൈദ്യുതി കുരുക്കിൽപ്പെട്ടാണ് 15-കാരൻ മരണപ്പെട്ടത്. ഇതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് മന്ത്രി നടത്തിയ പ്രസ്താവനയാണ് പ്രശ്നം വഷളാക്കുന്നത്. മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനായിരുന്നു ശ്രമമെങ്കിലും പിന്നീട് അതിൽ നിന്നും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പിന്നാക്കം പോയി. പക്ഷേ ആദ്യത്തെ 24 മണിക്കൂറിൽ പ്രതിഷേധം ശക്തമായിരിക്കെ മന്ത്രി നടത്തിയ പ്രസ്താവനയാണ് പിന്നീട് മുന്നണിക്കും സർക്കാരിനും വല്ലാത്ത തിരിച്ചടിയായത്. മന്ത്രി ശശീന്ദ്രന്റെ ഈ പ്രസ്താവന ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിലാകമാനം ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഈ പ്രസ്താവനയെ ഇടതു മുന്നണി തള്ളിപ്പറഞ്ഞിട്ടില്ല എങ്കിലും അനവസരത്തിൽ നടത്തിയ ഇത്തരത്തിലൊരു പ്രസ്താവന ഉണ്ടാക്കിയേക്കാവുന്ന ആഘാതത്തെക്കുറിച്ച് LDF നേതൃത്വം ആശങ്കയിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ പ്രതിപക്ഷം ശക്തമായ രാഷ്ട്രീയ ആയുധമായി ഇത് ഉപയോഗപ്പെടുത്തും. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥി കൊല്ലപ്പെട്ട് പ്രതിഷേധമുയർന്നതിന് ഏറെക്കുറെ സമാനമാണ് നിലമ്പൂരിലെ സാഹചര്യവും. അന്ന് പക്ഷേ UDF ഭരണത്തിലാണ് അത് ഉണ്ടായത് എങ്കിലും പ്രാദേശികമായി ഉയർന്ന വികാരം എതിരായപ്പോൾ ഇടത് MLA ആയിരുന്ന സാജു പോളിന് മണ്ഡലം കൈവിട്ടുപോയി. ഇതേ സംഭവം രാഷ്ട്രീയമായി മുതലെടുത്ത് ഇടതുമുന്നണി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴും പെരുമ്പാവൂർ മണ്ഡലം UDF പിടിച്ചെടുക്കുകയായിരുന്നു. റാപ്പർ വേടന്റെ വിഷയത്തിലും മന്ത്രി ശശീന്ദ്രൻ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി തിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി നിലപാട് മാറ്റിയത്. അതിനു മുൻപ് കരട് വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും മനുഷ്യ വന്യജീവി സംഘർഷ പ്രശ്നങ്ങളിലുമൊക്കെ തന്നെ മന്ത്രിയുടെ പ്രസ്താവന അപക്വമായി എന്നാണ് ഇടതുമുന്നണി വിലയിരുത്തുന്നത്.